ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഇച്ചൂസും മുന്നാസും സുഖമായിട്ടിരിക്കണു. ഇച്ചൂസിന് പനിയായിരുന്നു, ഇപ്പോൾ കുറവുണ്ട്. പിന്നെ നമ്മുടെ കൊറോണ കാലം, കൊറോണയുടെ സമയത്ത് മുതൽ ഞങ്ങൾക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം എല്ലാ പച്ചക്കറിയും കൊണ്ടു തരുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ 2-3 ദിവസം ആയതാട്ടോ തന്ന് കിട്ടിയിട്ട്. ചെറുതായിട്ടൊന്നൊരിതായിട്ട് വാടിയിട്ടുണ്ട്. എന്നാലും ഞാൻ എല്ലാത്തിൽ നിന്നും എടുത്തു. ഞാനന്നേരം ഓർത്തില്ല, മറന്നുപോയി. എന്ന് ഞാൻ പിടിക്കണമെന്ന് ഓർത്തായിരുന്നു. നമ്മുടെ മുറ്റത്താണ് കൊണ്ടുവന്ന് ഇറക്കുന്നത്. അല്ലെങ്കിൽ തൊട്ടപ്പുറമുള്ള ഇത്താളെ മുറ്റത്തുനിന്ന് ഇറക്കും, ചാക്കിൽ കൊണ്ടുവരും. എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പച്ചക്കറികൾ ഉണ്ടോ, കത്രിക്ക, പച്ചപ്പയർ, പിന്നെ എന്താ ഇതൊക്കെ പച്ചപ്പയറാണ് കേട്ടോ. കുറേ പച്ചപ്പയറുണ്ടായിരുന്നു. ഞാനൊക്കെ കുറേ എടുത്തു, നമുക്ക് ആവശ്യക്കാർക്ക് എടുക്കാം. പിന്നെ ചിരക്ക ഉണ്ടായിരുന്നു, അത് ഞാൻ ഇന്നലെ കറി വെച്ചു. പിന്നെ ഈ തുമരപ്പയറുണ്ടായിരുന്നു, അതൊക്കെ തീർന്നു കേട്ടോ. ഇതിപ്പോൾ കത്രിക്ക ഞാൻ അരിഞ്ഞുകൊണ്ടിരുന്നതാണ്. കത്രിക്കയും പയറും തോരനുണ്ടാക്കാനായിട്ടുണ്ടാ. കത്രിക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ടു. പയറ് തോരൻ വെക്കാനായിട്ട് ഞാൻ എടുത്താണ്. ബാലൻസ് പയറുണ്ട്, കളയൊന്നുമില്ല. ഇതിനകത്ത് ഒത്തിരി വാടിയിട്ടൊന്നുമില്ലെങ്കിൽ ഒരുപാടൊന്നും വാടിപ്പോയിട്ടില്ല. ഇത് ഇന്നും നാളെയും കൂടി വെക്കാനുള്ളത് കൂടിയുണ്ട്. നമുക്ക് പച്ചമുളകുണ്ടായിരുന്നു. പച്ചമുളക് ഞാൻ ഇവിടെയുള്ള ഇത്താമാരൊക്കെ ചെയ്യണ പോലെ വാട്ടി വെയിലത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പച്ചമുളകൊന്നും കളയില്ല ഇവിടെ. എല്ലാവരും അതിങ്ങനെ ആവി കയറ്റിയിട്ട് എടുത്ത് ഉണക്കി പൊടിച്ച് വെക്കും. അപ്പം ഉള്ളിമുളക് പൊടിച്ചുള്ള ഇതിന് വേണ്ടിയിട്ട് ഒന്നും കളയരുത്. നമ്മളെല്ലാവരും ദൂരം കഷ്ടപ്പെട്ടു അല്ലേ? കോവിഡ് സമയത്തൊക്കെ നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടു. നമുക്ക് എത്ര നാൾ വീട്ടിലിരുന്നു. അതൊക്കെ ഓർത്താൽ നമുക്കൊന്നും കളയാൻ തോന്നൂലല്ലോ. സത്യം പറഞ്ഞാൽ അന്നാണ് ഞാൻ റേഷനരിയുടെ വിലയൊക്കെ അറിഞ്ഞത് അന്നാണ്. റേഷനരിയുടെ ചോറൊക്കെ സത്യം ഞാൻ പറയണ ഞങ്ങളുടെ വീട്ടിലൊക്കെ അത് കാര്യം നമ്മൾ വലിയ ഒന്നും ഉള്ളവരൊന്നും ആയിട്ടല്ല. അതിന് മുമ്പ് വരെ എല്ലാവർക്കും വയറുവേദനയാന്ന് പറയും. പക്ഷേ അന്ന് തുടങ്ങി റേഷനരിയും എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കാനും ഇപ്പോഴും അതുകൊണ്ട് ആ റേഷനരി തന്നെ വേണം. അന്ന് മുതൽ റേഷനരി കഴിച്ച് തരുന്നതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും റേഷനരി, ആ വെള്ളരി ഭയങ്കര ഇഷ്ടമാണ്. അത് കിട്ടണ ഭയങ്കര ഇഷ്ടം. ഇപ്പം അത് കിട്ടാനും ഇല്ല കേട്ടോ കുറേ ആയിട്ട്. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്ന് പോയിട്ടില്ല എന്ന് മാത്രം. ഞാൻ പറഞ്ഞു വന്നതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതന്ന് ആ ഉസ്താദ് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം, ഒന്നുമില്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടാമത്തെ ആഴ്ച 10-15 ദിവസം കൂടുമ്പോൾ ആഴ്ച ഇതുപോലെ കൊണ്ടുവരും. ഞങ്ങൾക്ക് എല്ലാവർക്കും തരും. നമ്മുടെ മുറ്റത്ത് എവിടെയെങ്കിലും കൊണ്ട് ഇറക്കി ബെല്ല് ഇങ്ങനെ വണ്ടി അടിക്ക് ഹോണടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഉസ്താദ് അവിടെ വെച്ചിട്ട് പോവും, ആവശ്യക്കാരെടുത്തോളാൻ പറയും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ വന്നെടുക്കും. ഇതിപ്പോൾ മിനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണ്, മിനിഞ്ഞാന്ന് രാത്രി കൊണ്ടുവന്നതാണ്. 2 ദിവസം കറി വെച്ചു. ഇത് മൂന്നാമത്തെ ദിവസം ഇപ്പം ഞാൻ വെക്കാൻ വേണ്ടിയിട്ടുണ്ടായി എടുത്തു വെച്ചേക്കണതാണ്. ചിരക്ക തീർന്നു. പിന്നെ പച്ചമുളക് ഞാൻ വാട്ടി വെയിലത്ത് വെച്ചിട്ടുണ്ട് ഉണക്കി പൊടിച്ച് വെക്കാമെന്ന് ഓർത്തിട്ട്. അപ്പോൾ നല്ല എരിവ് കിട്ടും നമുക്ക്. ഉള്ളിമുളക് ഇടിച്ചിട്ട് ചമ്മന്തിയുടെ കൂടെ ഉള്ളി പൊടിച്ചിട്ട് ആ കൂടെ ചേർത്താൽ മതി കേട്ടോ. പച്ചമുളകൊന്നും കളയരുത്. ഒരു ദിവസം നമ്മളിവിടെ ഒരു വലിയ ചാക്ക് നിറച്ച് ഒരു പച്ചക്കറിയാന്ന് ഓർത്തുകൊണ്ട് ചെന്ന് നോക്കുമ്പോൾ ചാക്ക് നിറച്ച് പച്ചമുളക്, നല്ല ഉണ്ട പച്ചമുളക്. എന്നിട്ട് എല്ലാവരും വാരിക്കൊണ്ട് പോയിട്ടോ. നല്ല പച്ചമുളകായിരുന്നു. മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന ഉസ്താദ് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നതാണ്, കോതമംഗലം മാർക്കറ്റിൽ നിന്ന്. അപ്പം അത് ഞങ്ങളെല്ലാവരും എടുത്തിങ്ങനെ ചെയ്തു. അന്ന് ഞാൻ പൊടിച്ചില്ല, ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ട് ചീത്തയായിപ്പോയി. അപ്പോൾ എല്ലാവരും അടുത്തൊക്കെ ഇങ്ങനെ ചെയ്യണ കാണാറുണ്ട്. അപ്പോൾ അയത്തമാരിങ്ങനെ പറഞ്ഞു കളയരുത്, ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ ഈ പ്രാവശ്യം കുറച്ച് പച്ചമുളക് കിട്ടിയുള്ളൂ. അത് ഞാൻ കുറച്ചെടുത്തിട്ട് ഞാനത് വെയിലത്ത് വെച്ചിട്ടുണ്ട്, ഉണങ്ങാൻ വേണ്ടി വെയിലത്ത് വെച്ചേക്കുവാണ്. ഉപ്പിട്ട് വാട്ടി ആവി കയറ്റിയിട്ട് വെയിലത്ത് വെച്ചു. ഇനി അത് പൊടിക്കണം. പൊടിച്ചിട്ട് നമ്മൾ ഉള്ളിയും മുളക് പൊടിച്ചിട്ട് തോലത്തുണ്ടാക്കണതിൻ്റെ കൂടെ ഉള്ളി ചതച്ചിട്ടിട്ട് അതിൻ്റെ കൂടെ ചേർത്താൽ മതി. അപ്പോൾ ഉണക്കമുളക് ചേർത്ത പോലെ തന്നെ എരിവ് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഇനി എന്നും ഇതേപോലുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് എപ്പോഴും കയ്യിൽ കിട്ടുന്നത് ഉസ്താദിന് എത്തിച്ചു കൊടുക്കാൻ ഉസ്താദിന് ആയുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.